The same time നമ്മളിത് പറയുന്ന സമയത്തും നമ്മൾ ഈ റെപ്രസെൻറ്റേഷൻ പരിപാടിയാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ
സോ റെപ്രസെൻറ്റ് അതിൽ നമുക്ക് ഈ ഒരു ഏരിയയിൽ വരുമ്പോൾ ചെറിയ മേജർ ഒരു പ്രശ്നം എനിക്ക് തോന്നിയിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് എല്ലാ ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ട് നിലനിൽക്കുന്ന ക്യാരക്ടേഴ്സിലേക്ക് കൊണ്ട് നമുക്ക് ഇതിനെ പ്ലേസ് ചെയ്യാൻ പറ്റില്ലല്ലോ. സോ ഇമാജിൻ ലൈക്ക് ഇപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ലൈക്ക് വൈറ്റ് സ്കിൻ ആയിട്ടുള്ള പുള്ളിക്കാരത്തിനെ കൊണ്ടുവന്നിട്ട് ബ്ലാക്ക് സ്കിൻ അടിച്ചിട്ട് അവിടെ ചെയ്യുന്ന സമയത്ത് ലൈക്ക് നമ്മൾ അവിടെ മിസ്സാവുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൾച്ചറൽ എഫക്റ്റാണ് മിസ്സാവുന്നത്. സോ അതാരും അ- ഇതാക്കുന്നില്ല. അതേപടി തന്നെയാണ് ഇപ്പുറത്തും. ഇപ്പുറത്തെ സൈഡിൽ ഞാൻ പറയണത് ലൈക്ക് ലൈക്ക് ബ്ലാക്ക് സ്കിൻ ആയിട്ടുള്ള പുള്ളിക്കാരത്തിനെ കൊണ്ടുവന്നിട്ട് മറ്റേ ലൈക്ക് ഏതെങ്കിലും മറ്റേ ഹയർ ജാതിയിലുള്ള ആ പുള്ളിക്കാരത്തിന്റെ വീ- ഇത് ചെയ്യാൻ നമുക്ക് പറ്റില്ല. കാരണം അവിടെ കൾച്ചർ ഡിഫറൻസ് അവിടെ കൃത്യമായിട്ട് അവിടെ ഉണ്ട്.
പറ്റില്ല. യെസ്
സോ ലൈക്ക് ഇത് രണ്ട് ലൈക്ക് പറഞ്ഞു വരുമ്പോൾ ഇവിടെ മറ്റേ റെപ്രസെൻറ്റേഷൻ വേണമെന്നല്ല പറഞ്ഞു, കൊടുക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ടുള്ള രീതിയിൽ കൊടുക്കുക എന്നുള്ളത് ഞാൻ ഉദ്ദേശിച്ചു. അല്ലാണ്ട് മറ്റേ എല്ലാ ഏരിയയിലും ഞങ്ങൾക്ക് റെപ്രസെൻറ്റേറ്റീവ് ചെയ്യിപ്പിക്കണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ലൈക്ക് അത് വെറുതെ മണ്ട തീരുമാനമായിരിക്കുള്ളൂ. ലൈക്ക് ഏറ്റവും പൊട്ട തീരു ആ ആ ആ ആ ലൈക്ക് വൻ പരിപാടി നടക്കുന്നുണ്ട്.
യെസ് ഇവിടെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു വിപ്ലവം തന്നെയുണ്ട്.
ലൈക്ക് നേരെ ഇതേപോലത്തെ ക്യാരക്ടേഴ്സിലൊക്കെ ലൈക്ക് ഏതെങ്കിലും മറ്റേ ഭയങ്കര എക്സിസ്റ്റ് ലൈക്ക് ഓൾറെഡി നമുക്കറിയാം അത് വേറെ, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ആ രൂപം, ലൈക്ക് അത് ഇനിയിപ്പം വരച്ചതാണെങ്കിലും അല്ലാണ്ട് നമുക്കറിയാവുന്ന രൂപത്തിനെ കൊണ്ടുവന്നിട്ട് നമ്മൾ വേറൊരു രൂപം കാണിക്കുന്ന സമയത്ത് ന- അത് ശരിയാവില്ലല്ലോ. സോ ആ കൈൻഡ് ഓഫ് അല്ലാണ്ട് കൃത്യമായിട്ട് പുതിയ ക്യാരക്ടേഴ്സ് ഉണ്ടാക്കി, പുതിയ കഥകൾ ഉണ്ടാക്കി, പുതിയ ഇത് മതി. ആ.
ഞാനേ പക്ഷേ തമ്പുരാന്റെ കാര്യം ചോദിക്കാൻ കാരണം ഞാൻ പ്ലസ് ടു പഠിച്ചപ്പോൾ ഒരു നാടകം ചെയ്തു.
ഉം.
നാടകം ചെയ്തപ്പം ഞാൻ ഇല്ലത്തെ പെൺകുട്ടിയായിരുന്നു, കൂവലായിരുന്നു, നല്ല കൂവലായിരുന്നു. ഇപ്പൊ ഇത് പറഞ്ഞപ്പോഴെനിക്ക് ഓർമ്മ വന്നു.
ഇതാ ഇതാ ഞാൻ പറഞ്ഞത്, ഇതാ റിയാലിറ്റി വരുന്ന സാധനം. ലൈക്ക് നമുക്ക് അതൊക്കെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഓക്കെ, ലൈക്ക് നമ്മളൊരു ലൈക്ക് മൊത്തത്തിലൊരു വിയേർഡായിട്ടുള്ള പരിപാടി ചെയ്യുന്ന സമയത്താണെങ്കിൽ ഓക്കെ. അതല്ലാണ്ട് നമ്മൾ റിയലിസ്റ്റിക് ആയിട്ടോ അല്ലെങ്കിൽ മറ്റേ ഏറ്റവും മറ്റേ ഇതായിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഓക്കെ, ഇനിയിപ്പോ
കാരണം നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഉണ്ടാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈക്ക് ഇപ്പുറത്തെ ആ ഒരു ഏരിയയെ മൊത്തത്തിൽ ഇല്ലാതാക്കുക, ആ ഒരു നായകനെയും കൂടി ഇല്ലാതാക്കുക. ലൈക്ക് നമ്മളിപ്പോഴത്തെ ഒരു കളേർഡ് ആയിട്ടുള്ള ഒരു നായകനെ കൊണ്ടുവന്നിട്ട് നമ്മളിവിടുത്തെ മേജർ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യുന്ന സമയത്ത് ഇപ്പുറത്തെ ആ പുള്ളിക്കാരത്തി വന്ന ഏരിയ അവിടെ ആ ഒരു മൊത്തം വേൾഡല്ലേ പോകുന്നത്.
അതെ,
ലൈക്ക് അവിടെ തന്നെ എന്തോരം ക്യാരക്ടേഴ്സ് ഉണ്ടാക്കാം, എന്തോരം ഇത് നമുക്ക് ഇവിടെ ഉണ്ടാക്കാം, അതെല്ലാം ആ ഒരു സാധനം തന്നെയല്ലേ മൊത്തത്തിൽ പോകുന്നത്.
അല്ല അപ്പോഴും നമുക്ക് ഒറ്റ എണ്ണം കൂട്ടി വായിക്കേണ്ടി വരും. Commercial, it's all about, അത്രയേ ഉള്ളൂ, നമ്മളങ്ങനെ കൂട്ടി വായിക്കാം.
<laughs> Commercial. ഇതന്നെ. ഉം.
ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരണം അഞ്ചക്കൊക്കെ കള്ളൻ.
ഉം.
അതെനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ പ്രവീണിനെ ടാഗ് ചെയ്തൊരു ഫോട്ടോ ഇട്ടിരുന്നു. എനിക്ക് തോന്നുന്നു ഓട്ടോമാറ്റിക്കലി പ്രവീണിൻ്റെ അക്കൗണ്ടിൽ നിന്ന് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ ഫോട്ടോയെ ഫേസ്ബുക്കിൽ നിന്ന് റിമൂവ് ആയിപ്പോയി.
ഉം. ഉം. ഏ.
എനിക്ക് ക്രഷ് തോന്നുന്നെന്നും പറഞ്ഞിട്ട് പ്രവീൺ ഒരു റെഡ് പുള്ളിയുള്ളൊരു ഷർട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഒരു വായിലൊരു പൂ വെച്ചിട്ട് ആ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ എനിക്ക് ക്രഷ് എന്നും പറഞ്ഞാൽ എനിക്ക് അഞ്ചക്കൊക്കെ കള്ളാൻ കണ്ടിട്ട് വന്നപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഏ. ആ ആ ഓക്കെ. അപ്പോൾ ആ ഉല്ലാസേട്ടൻ ഉണ്ടാവും.
അതായത് നമ്മളൊരു ഡയലോഗ് ഇല്ല, ഒരു ഡയലോഗ് ഇല്ലാതെ ഒരു വില്ലൻ ആ പടത്തിന്റെ ഫേവറേറ്റ് ആയി മാറുക.
ഉം. ഉം, ഉം.
നിങ്ങൾ മറ്റേ ആളുടെ സൗണ്ട് ആണെങ്കിൽ അങ്ങനെ എന്തോ ഒരു ഭയങ്കര ഇത് തോന്നി.
ഉം, ഉം. ഉം, ഉം.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഉദ- ചേട്ടൻ ഉല്ലാസ് ചേട്ടൻ നിങ്ങളിലേക്ക് എത്തി. അപ്പൊ അതിൽ ആക്ടിങ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ സൗണ്ട് ഇല്ല നമുക്ക്, അതായത് സംസാരമില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾക്കത്? ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇങ്ങനെ വെച്ചാൽ തന്നെ ക്യാമറ ഏത് കോണിൽ നിന്ന് പ്രവീണിനെ വെച്ചാലും ആ സീരിയസ്നെസ് ലുക്ക് കിട്ടും.
ഉം. ആ അഭിനയിക്കുന്ന അതിൻ്റെ അകത്തെല്ലാം ഈവൻ if dialogue നമ്മൾ പറയുന്നില്ലെങ്കിലും നമ്മൾ അവിടെ ചെയ്യാൻ കുറച്ചധികം കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഒരു വണ്ടി ഓടിച്ചു വരുവാണെങ്കിൽ നമ്മൾ ആ വണ്ടിയിൽ ഇരിക്കണം, വണ്ടിയിൽ നിന്ന് ഇറങ്ങണം, ഇതൊക്കെ ടാസ്ക് തന്നെയാണല്ലോ. അപ്പം ആ അതല്ലേ.
ഫസ്റ്റ് സീൻ എനിക്ക് മനസ്സിലായി.
സോ അവിടെ നിൽക്കുമ്പോൾ ലൈക്ക് ആ രീതിയിൽ നോക്കും, നമ്മൾ ആക്ടിവിറ്റീസാണ് ചെയ്യുന്നത്. ഞാൻ കൂടുതലും കാണുന്നത് ഇപ്പോൾ എനിക്ക് ചെയ്യാനുള്ള കിട്ടുന്നതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് എനിക്ക് അതിൻ്റെ അകത്ത് ചെയ്യാനുള്ള പണികളെന്ന് ഞാൻ നോക്കാറുള്ളൂ. ലൈക്ക് മൂവ്മെൻറ്റുകൾ അല്ലെങ്കിൽ എന്ത്, അതിപ്പം ചിലപ്പോൾ ഞാൻ ഈ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ കാലെടുത്ത് മാറ്റി വെക്കണമായിരിക്കാം, പക്ഷെ അതൊരു ആക്ടിവിറ്റി, ഞാൻ അത് നോക്കിയാൽ മതിയല്ലോ.
യെസ്.
ബാക്കി ഡയലോഗുകളും പരിപാടിയെല്ലാം വരുന്നത് അത് നമുക്ക് ചിലപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആളുടെ റിയാക്ഷനും പരിപാടിയും അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ അങ്ങനത്തെ ഒരു സ്കൂളാണ് എൻ്റെ. അല്ലാണ്ട് ആ ആ
അല്ല, അത് അത് ഒരു കാര്യം കൂടെ, ഇത്രയും നാളായി എങ്കിൽ കൂടിയും ആ ഒരു സ്റ്റണ്ട് സീൻ സെറ്റ് ചെയ്ത് ഏഴുമണി തേച്ചിനെത്ത് അതിൽ ത്രൂ ഔട്ട് ഡാൻസ് കളിച്ചോണ്ടാണ്.
ആ ആ ആ
അപ്പം അ- എവിടെയോ ഇന്റർവ്യൂവിൽ ഞാൻ വായിച്ചിരുന്നു, തലേന്നാണ് ഡാൻസ് കളിച്ചോണ്ടാ ഫൈറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു.
ആ ലൈക്ക്
അപ്പൊ എങ്ങനെയാണത് ആ പഠിപ്പിച്ചിരുന്നോ പിറ്റോസ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ബോഡി ലാംഗ്വേജ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്? പിന്നെ
ഇല്ല, അത് ഇതൊക്കെ നമുക്ക് ലൈക്ക് ഓക്കെ ചെയ്യാം, ആ ചെയ്യാം എന്നുള്ളൊരു പരിപാടി സാധനത്തിന്.
it's all from our D N A ആണോ? വേടൻ പറയുന്ന ഒരു ഡയലോഗാണ്, it's come from my D N A, like എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ താളബോധം ഉണ്ട്.
ഏണസ്റ്റ് എന്ന് പറഞ്ഞ ചേട്ടനായിരുന്നു എൻ്റെ
ക്യാ- ഉം.
ഇത് കൊറിയോഗ്രാഫർ. സോ അവർ മച്ചാൻ വന്നിട്ട് എനിക്ക് ആദ്യം ചെയ്ത് കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു സ്റ്റെപ്പ് മാത്രമേ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. തുടക്കത്തിൽ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള സാധനം. ആ സ്റ്റെപ്പ് അത് then take മുതൽ പിന്നെ നമ്മൾ കണ്ടേക്കണതെല്ലാം ഞാൻ ചെയ്തേക്കുന്ന പരിപാടിയാണ്.
ഓ, സ്വന്തം കൊറിയോഗ്രാഫി.
അല്ല, സ്വന്തം കൊറിയോഗ്രാഫി ഇല്ല. നമുക്ക് ആ ടൈമിൽ നമ്മൾ ഇപ്പം നമ്മൾ ആ ഫ്ലോ എന്ന് പറയില്ലേ, ഇപ്പം നമ്മളിപ്പോൾ എഴുതി തുടങ്ങുന്ന സമയത്ത് ഇപ്പം നമുക്ക് ലൈക്ക് ലൈക്ക് അറിയില്ല അടുത്ത വേർഡ് എന്താ വരണ്ടേ, അടുത്തത് എന്താന്നുള്ള കാര്യം നമുക്കറിയാമായിരിക്കുമല്ലോ.
ഉം.
സോ ആ ഒരു രീതിയിൽ അങ്ങ് ചെയ്തു പോകുന്നുള്ളൂ. അതല്ലാണ്ട് അത് പ്രീ പ്ലാൻ ചെയ്തതോ അങ്ങനെയൊന്നുമില്ല. അതിൻ്റെ അകത്ത് ആകെ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന സാധനം, അല്ലെങ്കിൽ ഞാൻ ഓക്കെ ലൈക്ക് ഫൈറ്റ് തുടങ്ങിയ സമയത്ത് ഞാൻ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുമെന്നുണ്ടായിരുന്നത് ലൈക്ക് അതാ ഒരു നടത്തമാണ്.
ഉം. ഉം, ഉം, ഉം.
ആ നടത്തം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്.
ആ, ഇങ്ങനെ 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 അല്ലേ?
ലൈക്ക് പുള്ളീനെ പിടിച്ചിട്ട് പോണ നടത്തം അത് എനിക്ക് വേണമെന്ന് സ്വയം മറ്റേ ലൈക്ക് അങ്ങനെ ചെയ്തിട്ടുള്ള പരിപാടി. അതല്ലാണ്ട് ബാക്കിയെല്ലാം സംഭവിച്ചു പോയത്, അല്ലാണ്ട് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ലായിരുന്നു.
നമ്മൾ ആ തമ്പുരാൻ എഴുന്നള്ളിനെ പറഞ്ഞു, ഒരു പ്രണയം പറഞ്ഞാൽ എത്രത്തോളം റൊമാൻറ്റിക് ആകാൻ പറ്റും?
ഞാനോ വളരെ ശോകമാണ്.
ഉം.
സോ ഞാൻ പറഞ്ഞുതരാം.
എൻ്റെ അടുത്ത് ആ എൻ്റെ എൻ്റെ അടുത്ത് ലാസ്റ്റ് ഞാൻ ഒരു ഓഡീഷന് പോയിട്ടുണ്ടായിരുന്നു.
പക്ഷെ ചിരിക്കുന്നത് നല്ല രസമുണ്ടല്ലോ കാണാൻ.
movie, ആ movie ഞാൻ പറയുന്നില്ല, ബട്ട് അത് മേജറായിരുന്ന മൂവിയാണ്. നമ്മുടെ ലൈക്ക് മൊത്തം ഫിലിം ഇൻഡസ്ട്രി ലൈക്ക് ഇന്ത്യയുടെ പരിപാടി വെച്ച് നോക്കിയത്. സോ അതിൻ്റെ ഡയറക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞ് ലൈക്ക് ഓഡീഷനൊക്കെ കഴിഞ്ഞ ശേഷം വന്നിട്ട്, എടാ നീ കുറച്ചും കൂടി റൊമാൻറ്റിക് ആവണം കേട്ടോ,
ഉം.
നിനക്ക് പ്രണയമൊന്നും ഉണ്ടായിട്ടില്ലേ എന്ന് ചോദിച്ചു.
അല്ല, ചോ- ഉണ്ടായിട്ടില്ലേ?
അപ്പോൾ ഉണ്ട്, വളരെ മൂഞ്ചലായിരുന്നു.
ആ പിന്നെ
സോറി, ലൈക്ക് എനിക്ക് ഞാൻ പറഞ്ഞില്ല, എൻ്റെ വളർന്നു വന്ന രീതി നമുക്ക് കുറച്ച് ഇതായിരുന്നു. സോ അപ്പോൾ നമുക്ക് ഈ സ്നേഹം പരിപാടി എങ്ങനെയാണ് ഷോ ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയില്ല.
ഓ, എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല.
ആ ആ ഇല്ല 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 നമുക്കപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ കുറച്ചധികം ഉണ്ട്.
ഉം.
സോ പക്ഷെ എന്നിരുന്നു കഴിഞ്ഞാലും ഭയങ്കര
ഞാൻ റൊമാൻറ്റിക് ആണ്.
ആയിട്ട് ഏയ്
ഞാൻ ക്രഷ് എന്ന് അടിച്ചായിരുന്നല്ലോ, അത് ഡിലീറ്റ് ചെയ്തവനല്ലേ പ്രവീൺ. അതെന്റെ വോളിൽ ഇന്നില്ല, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞേ.
ലൈക്ക് അങ്ങനെയല്ല, റൊമാൻറ്റിക് ആണോ ആ ഡൗട്ട് എനിക്കറിയില്ല.
പക്ഷെ ചിരി നല്ല രസമുണ്ട്.
ആ അത് എല്ലാവർക്കും
പക്ഷേന്നല്ല, ചിരി നല്ല രസമുണ്ട്, ഹെയർ നല്ല രസമുണ്ട്, കണ്ണ് നല്ല രസമുണ്ട്, ഒരു കുട്ടിത്തമുണ്ട്.
അതുകൊണ്ടിട്ടാണ് ഇപ്പോൾ ആൾക്കാരെ പറ്റി ജീവിക്കുന്നത്. ആൾക്കാർക്ക് എനിക്ക് ലിറ്ററലി ആൾക്കാർ കുറേ ആൾക്കാർ വിചാരിച്ചുകൊണ്ടിരുന്നത് എനിക്കെന്തോ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വയസ്സെങ്ങാണ്ടൊക്കെ ഉള്ളതെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, എനിക്ക് ഇരുപത്താറ് വയസ്സുണ്ട്.
ഉം.
കുറച്ചധികം വലിയ ചെക്കനായി.
അതന്നെ, പണ്ടത്തെ ഞാനല്ല അല്ലേ?
അല്ല അല്ല
ഉം. അപ്പൊ എന്തായാലും ആ, ഈ പറഞ്ഞ പോലെ പുതിയ പടം വരുന്നുണ്ടല്ലേ? പുതിയ
പുതിയത് രണ്ടെണ്ണം ലൈക്ക് അതിൻ്റെ സംസാരങ്ങൾ നടക്കുന്നുള്ളൂ, പ്രീ പ്രൊഡക്ഷൻ സംസാരം ഇല്ല, രണ്ടും ഡിഫറെൻ്റ് ആവാനാണ് സാധ്യത.
അതിലും ഇതൊക്കെ തന്നെയാ. ഉം. രണ്ടും ഡിഫറെന്റ്. അപ്പൊ അതുപോലെ തന്നെ കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇപ്പം നമ്മളായിട്ട് വന്നതല്ലെങ്കിലും എപ്പോഴോ കാലിൽ ചുറ്റിയതാണ്.
ആ ഉം.
ഇതിൽ നല്ലൊരു നമ്മൾക്ക് ഐഡിയ പറയാനും അല്ലെങ്കിൽ കുറച്ചധികം ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഈ പറഞ്ഞ പോലെ ആ, മുൻ ആദ്യം നമ്മൾ പറഞ്ഞ പോലെ കലാഭവൻ മണിച്ചേട്ടൻ അഭിനയിച്ച സിനിമകളിൽ ഒരു രാഷ്ട്രീയം പറയാൻ ശ്രമിച്ചെങ്കിലും കഥ വേറെ ഉൾട്ടയാണെങ്കിൽ കൂടിയും ചില പക്ഷേ നിങ്ങൾക്ക് ഇപ്പം ഈ വരുന്ന ഞാൻ ഞാൻ കുറച്ച് പറഞ്ഞില്ലേ പുതിയ സിനിമകളിലെ കഥകൾ, അതായത് പുരോഗമനം പറയുമെന്നും പറഞ്ഞ് എന്തും പറയാം.
ഉം.
പക്ഷേ അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയോ? ബോഡി ഷേമിങ്.
ഉം.
അത് മറ്റേ കോമഡി അല്ല എന്ന് പറയുന്നത്, ആളുകളെ കളിയാക്കുന്നത് ഒരു കോമഡി അല്ല എന്ന് പറയുന്നുണ്ടല്ലോ.
ഉം. ആ ആ ഉം.
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇൻക്ലൂഡഡ് മമ്മൂട്ടി വരെ പറഞ്ഞിട്ട് തിരുത്തി പറയേണ്ടി വന്നു. ഒരു തമാശ പറഞ്ഞിട്ട് അത് പൊളിറ്റിക്കൽ പൊളിറ്റിക്കലി ശരിയല്ലാത്ത വേർഡുകൾ പോലും സിനിമയിൽ യൂസ് ചെയ്യരുതെന്ന് പഠിച്ചിട്ടുണ്ട്.
ഉം.
അതായത് കറുത്തവനെ കളിയാക്കുക, തടി വടിയുള്ളവരെ കളിയാക്കുക, പല്ല് പൊങ്ങിയവനെ കളിയാക്കുക, ബോഡി ഷെയിം ഏതാണേലും മെലിഞ്ഞവനെ കളിയാക്കുക, എന്താണെങ്കിലും അതില്ലാത്തൊരു ഒരു ഇതൊരു ഇത് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നുണ്ടല്ലോ ഒരു സമൂഹം.
ഉം. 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 അത് നല്ലൊരു വ്യവസ്ഥയായിട്ട്. പക്ഷെ നമുക്ക് എനിക്ക് അതിൻ്റെ അകത്തുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ജാങ്കോ അൺചെയിൻഡ് കണ്ടിട്ടുണ്ടോ movie?
ഉം ഉം.
സോ അത് like Django Unchained movie, like അതിൻ്റെ അകത്തൊക്കെയുള്ള കോൺസെപ്റ്റ് പരിപാടി സാധനമൊക്കെ ഉണ്ട്. അങ്ങനത്തെയൊക്കെ ഒരു കോൺസെപ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കൊണ്ട് നമ്മൾ എന്താ ചെയ്യുക എന്നുള്ള കാര്യത്തിൽ എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്.
ഓ
ലൈക്ക് അവിടെ ഇതാണ് പ്രശ്നം, നമ്മൾ എല്ലാം മറ്റേ ലൈക്ക് ടൂ മച്ച് കറക്റ്റ് ആവുന്ന സമയത്ത് വളരെ പ്രശ്നങ്ങളിലേക്ക് എത്തുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഡയലോഗുകൾ പരിപാടികൾ സാധനങ്ങൾ നമ്മൾ ഭയങ്കരമായിട്ട് മറ്റേ കോൺഷ്യസ് ആവുന്ന പരിപാടിയാണ്. ഓ ഇത് പറയാൻ പറ്റുമോ പറയാൻ പറ്റുമോ. സോ അങ്ങനത്തെ ഒരു ക്യാ ആ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നതെങ്കിൽ ഞാനത് പറഞ്ഞല്ലേ പറ്റുള്ളൂ, ആ റൈറ്റർ അത് എഴുതിയല്ലേ പറ്റുള്ളൂ.
ഇപ്പൊ നമ്മുടെ interview യിൽ പോലും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ്, ഓ തീർച്ചയായും.
പക്ഷെ അതിനുള്ള അവസ്ഥ നമ്മൾ പക്ഷേ അത് അവിടെ
അല്ല, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണെങ്കിൽ നമുക്ക് പറയാം. ഇപ്പൊ അതാണല്ലോ പണ്ട്
പക്ഷെ നമുക്ക് അങ്ങനത്തെ ക്യാരക്ടേഴ്സും കൂടി ഇപ്പോഴത്തെ അവസ്ഥ ഈ ഒരു രീതിയിൽ പോകുന്ന സമയത്ത് നമുക്ക് കാണിക്കാൻ പറ്റാത്ത ചിലപ്പോൾ ഒരു സിറ്റുവേഷൻ വന്നാലോ.
പണ്ട് അഭിനയിച്ച സിനിമകൾ പോലും മമ്മൂട്ടി മോഹൻലാൽ ഓഡിറ്റ് ചെയ്യപ്പെടുന്നത് അതുകൊണ്ടാണ് ഡയലോഗുകൾ. എന്റെ എന്താണ് ഈ കയ്യിൽ ക്യൂടെക്സ് ഇട്ടേക്കുന്നത്?
സോ ഇത് എൻ്റെ എനിക്ക് ഞാൻ <laughs> ഓക്കെ.
കാണിക്ക്, ഇങ്ങനെ കാണി.
സോ ഞാൻ പണ്ട് ഞാൻ <laughs> സോ ഞാൻ basically I'm a metal head.
കണ്ടില്ല, ഞങ്ങളുടെ പ്രേക്ഷകർ രണ്ട് മിനിറ്റ് കാണിച്ചു പോയി. ആ ഞാൻ ഇട്ടിട്ടില്ല സുഹൃത്തുക്കളെ. ആ
So I listen ഞാൻ കുറച്ചും കൂടി കേൾക്കുന്നത് മെറ്റലായിട്ടുള്ള സോങ്സ് ആയിരിക്കും.
ആ
സോ അതിൽ നിന്ന് മുതൽ ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇടുമായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് കോൺസേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ജസ്റ്റ് പഴയ പടി ഓക്കെ പഴയ നൊസ്റ്റ് പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് ചെയ്ത് വെച്ചേക്കുന്നത്.
ചെയ്ത ആ ഞാൻ അത് മാത്രം ചോദിച്ചില്ല. ആ ഫീൽഡിൽ നല്ല ഗിറ്റാറിസ്റ്റാണ്, ബേസ് വായിക്കും,
അല്ല, നല്ല ഗിറ്റാറിസ്റ്റ് അല്ല, വളരെ ആൾക്കാരെ പറ്റിക്കാൻ നല്ല കൃത്യമായിട്ട് അറിയാവുന്ന ഗിറ്റാറിസ്റ്റ് എന്ന് പറഞ്ഞു.
ഗിറ്റാറിസ്റ്റാണ്. പിന്നെ പാട്ടാണ് അല്ലെങ്കിൽ മ്യൂസിക് ചെയ്യുന്നതാണ് ഏറ്റവും സന്തോഷം. സിനിമയിൽ അഭിനയിക്കുന്നതിനെ കഴിഞ്ഞും പാട്ട് ചെയ്യുന്നതാണ് താല്പര്യം.
യെസ്,
സ്വന്തമായിട്ട് ഇപ്പോൾ ഒരു മ്യൂസിക് ബ്രാൻഡ് ഉണ്ടല്ലേ? ഉണ്ടോ?
ലൈക്ക് എനിക്കുണ്ടായിരുന്നു.
ആ
അതിൽ നിന്ന് മാറി ഞങ്ങൾക്കിപ്പോൾ എനിക്കിപ്പോൾ ഒരു കളക്റ്റീവ് ഉണ്ട്, ഒരു ലേബൽ ഒച്ചയോളി എന്ന് പറഞ്ഞിട്ട്. അതല്ലാണ്ട് ഞാനിപ്പോൾ റാപ്പ് ചെയ്യാൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
റാപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടോ? വാവ്, സൂപ്പർ.
യെസ്, ഞാൻ എഴുതിയിട്ടുണ്ട്. ഒരു മൂന്ന് മാസം, ഇപ്പോൾ ഒരു നാല് മാസം ഞാൻ എഴുതി തുടങ്ങിയിട്ട്.
ആ
അതിൽ രണ്ട് സോങ്സ് എൻ്റെ തന്നെ ഓൺ സോങ്സ് പരിപാടി സാധനങ്ങളൊക്കെ ഉണ്ട്. ബാക്കി വേറെ രണ്ട് മൂന്നെണ്ണം ഫീച്ചർ ചെയ്യപ്പെട്ടിട്ട് ഒക്കെ ഇറങ്ങാൻ സാധ്യതയുണ്ട്.
ഓ അപ്പൊ ഈ ഈ പറയുന്ന റാപ്പ് സോങ്സ് എന്തായിരിക്കാം? എന്തെങ്കിലും രാഷ്ട്രീയം ബേസ്ഡ് ആവോ?
എൻ്റെ കുറച്ച് എനിക്ക് സംഭവം ലൈക്ക് എനിക്ക് ഞാൻ ഡോപ്പ് ഡാഡിനെ അറിയോ? ഡോപ്പ് ഡെലിക്സ് പുള്ളിക്കാരനാണ് മുംബൈയിലൊക്കെ നമ്മുടെ ഈ സീൻസ് തുടങ്ങിയ ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ പുള്ളിയൊക്കെ ആയിട്ട് ഞാനൊരു കുറച്ച് നാളധികം ഇവിടെ പോണ്ടിച്ചേരിയിൽ ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഒക്കെ എഴുതുന്ന സമയത്ത് അന്നൊന്നും ഞാൻ എഴുതുന്നില്ല. അപ്പോൾ ഇവർ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമുണ്ട്, എന്താണ് നമ്മൾ പൊളി ഭയങ്കര രാഷ്ട്രീയമാണ് പറയണമെങ്കിൽ ആ പാട്ട് കേട്ടാൽ തുള്ളണം ആൾക്കാരെന്നുള്ളതുള്ളൂ.
ഉം
ആൾക്കാരെ തുള്ളിപ്പിക്കുക, തുള്ളി കഴിഞ്ഞതിന് ശേഷം അവരത് ഇരിക്കാൻ നേരത്തെ കേട്ടാൽ മതി. ആ സോ അപ്പോൾ എൻ്റെ ലിറിക്സുകൾ മൊത്തത്തിൽ കുറച്ചധികം അങ്ങനെയാണ് കിടക്കുന്നത്.
ഉം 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 ഓക്കെ, എന്താണെങ്കിലും ഇത് ഭയങ്കര സന്തോഷം കേട്ടോ.
ഓക്കെ.
ഓ പിന്നെ ഞാനിങ്ങനെ പറയുന്നത് എന്താ പറയാ, നടനും റാപ്പറുമായ പ്രവീൺ അല്ലേ?
സോ ലൈക്ക് ഞാൻ റാപ്പ് തുടങ്ങിയത് അതൊരു ബെറ്റിൻ്റെ പുറത്ത് തുടങ്ങിയതാണ്.
ഉം
സോ ബേസിക്കലി എനിക്ക് ഈ ജോണറിനോട് വലിയ താല്പര്യമുള്ള ജോണറല്ല ഇത്.
ഉം
ഇതെനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെനിക്ക് വളരെ ഈസി ആയിട്ട് സംഭവിക്കുന്നുണ്ട് ഇപ്പോൾ ഞാൻ ലിറിക്സ് എഴുതുന്ന സമയത്ത്. എന്ന് വെച്ചാൽ ഞാൻ അത്രയും പറ്റിയ ഭയങ്കര ടാലൻറ്റഡ് ആണെന്നല്ല ഉദ്ദേശിക്കുന്നത്.
ഉം ഉം
പക്ഷേ എനിക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഏരിയ ഞാൻ കുറച്ചും കൂടി റോക്ക് മെറ്റൽ ആ ഒരു ഏരിയയിലാണ് ചെയ്യാൻ താല്പര്യമുള്ളത്. ഞാൻ അതാണ് കൂടുതൽ നോക്കുന്നത്. പക്ഷേ ആ ഏരിയയിലത്
അതാണ് ഈ വൈറ്റും ബ്ലാക്കും ഒരു ഒരു
യാ സോ നമുക്ക് ആ വൈറ്റും ബ്ലാക്കും ലൈക്ക്
അല്ല, അത് ഈ ഈ റാപ്പ് ചെയ്യുന്നവർ കൂടുതലും ബ്ലാക്ക് ഉപയോഗിക്കും. ഇപ്പം ഞാൻ കണ്ടിട്ടുള്ളതാണ് കേട്ടോ.
ലൈക്ക് അത് ഇപ്പോഴാണ് റാപ്പ് ചെയ്യുന്ന ഒരു ബ്ലാക്കിൻ്റെ പരിപാടിയിലേക്ക് വന്നത്. ലൈക്ക് ബ്ലാക്ക് is നമുക്ക് മെറ്റൽ ഹെഡിൻ്റെ മറ്റേ സ്വഭാവം കയറിയത് തന്നെ. സോ ഞങ്ങൾക്ക് ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് കൂടുതലും പിന്നെ ഈ സ്കള്ളും കാണിക്കുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റലിൻ്റെ അകത്തൊരു ചിന്തയുണ്ട്, ബ്രദർഹുഡ് എന്നുള്ള പരിപാടി.
ഓ
സോ അതിൻ്റെ അകത്ത് നമുക്ക് ആ, വേറെ സ്കിന്നിൻ്റെ പരിപാടികൾ അങ്ങനെ തോന്നില്ല. ആകെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഞാൻ നീ ഞാൻ, ആ ഒരു സാധനം ആ, അത് കണ്ടിട്ടാണ്.
ഓക്കെ, എന്തായാലും പ്രവീണെ ഭയങ്കര സന്തോഷം. ഞാൻ വേണ്ട വിധത്തിൽ താങ്കൾ ഉപയോഗിച്ചോ എന്നൊന്നും എനിക്കറിയില്ല, സംസാരിച്ചോ എന്ന് എനിക്കറിയില്ല.
Yes,
പക്ഷേ കുറഞ്ഞ നിമിഷം നമ്മൾ തമ്മിൽ സംസാരിക്കാൻ സാധിച്ചിട്ട് വളരെ സന്തോഷം.
okay, thank you.
Thank you.